അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ പവിത്രമായ പന്ത്രണ്ടാം രാവിന്റെ ധന്യമായ നിമിഷങ്ങളിലേക്ക് വിശ്വാസികൾ കടക്കാനിരിക്കുകയാണ്. പല ആളുകളും സംശയം പ്രകടിപ്പിക്കുന്ന ഒന്നാണ് ലോകത്ത് ഏറ്റവും മഹത്വമുള്ള രാത്രി ഏതാണ് എന്ന വിഷയം. ലൈലത്തുൽ ഖദ്റിനാണോ അല്ല ലൈലത്തു മൗലിദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങൾ ഈ ലോകത്തേക്ക് ഭൂജാതരാകാൻ തിരഞ്ഞെടുക്കപ്പെട്ട രാത്രിക്കാണോ മഹത്വം എന്നത് വലിയ ചർച്ചയായി പലപ്പോഴും വരാറുണ്ട്. എന്നാൽ അൽ ഇമാം അല്ലാമത്തുൽ ഖസ്തല്ലാനി തങ്ങൾ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്, ലൈലത്തു മൗലിദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ളലു മിൻ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്റിനേക്കാൾ ശ്രേഷ്ഠമായ രാത്രി അത് ലോകത്തേക്ക് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്നു വീണ രാത്രിയാണ് എന്നത്. അതിന് നിരവധിയായ കാരണങ്ങൾ, നിരവധിയായ ന്യായങ്ങൾ മഹാനായ ഇമാം ഖസ്തല്ലാനി തങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്, പറഞ്ഞു വെക്കുന്നുണ്ട്. അവിടുന്ന് പറഞ്ഞു, ഒന്നാമത്തെ കാരണം ലൈലത്തുൽ മൗലിദ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ളുഹൂർ, തങ്ങൾ ഈ ലോകത്തേക്ക് വന്ന രാത്രിയാണ്. ലൈലത്തുൽ ഖദ്റോ അത് ഹബീബായ തങ്ങൾക്ക് നൽകപ്പെട്ടതാണ്. അപ്പോൾ നൽകിയ വസ്തുവിനേക്കാൾ നൽകപ്പെട്ട വ്യക്തിക്ക് മഹത്വമുണ്ടാകും. അതുകൊണ്ട് ഹബീബായ തങ്ങൾക്ക് നൽകപ്പെട്ട ലൈലത്തുൽ ഖദ്റിനേക്കാൾ അത് നൽകപ്പെട്ട വ്യക്തിയായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മഹത്വമുണ്ടെന്ന് മഹാനായ ഖസ്തല്ലാനി ഇമാം സ്ഥാപിക്കുകയാണ്. മറ്റൊന്ന്, ലൈലത്തുൽ ഖദ്റിന് മഹത്വം കിട്ടുന്നത് അന്ന് മാലാഖമാർ ഇറങ്ങി വരുന്നുണ്ട് എന്ന കാരണം കൊണ്ടാണ്. ഖുർആൻ വ്യക്തമാക്കി പറഞ്ഞല്ലോ, തനസ്സുൽ മലായികത്തു വറൂഹ്, അന്ന് മലക്കുകൾ ഇറങ്ങി വരുന്നുണ്ടെന്ന്. എന്നാൽ ഈ മലക്കുകളെക്കാൾ മഹത്വം ആർക്കാണ്? ഈ മലക്കുകളെ സൃഷ്ടിക്കപ്പെടാൻ കാരണക്കാരാരാണ്? മലക്കുകൾക്കും ജിന്നുകൾക്കും ഇൻസുകൾക്കുമുള്ള സർവ സൗകര്യങ്ങളും സുഖങ്ങളും ആയുസ്സും ആരോഗ്യവും എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ നൽകപ്പെടാൻ കാരണക്കാരൻ ആരാണ്? മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളാണല്ലോ. സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്. അവിടുന്ന് മാലാഖമാരേക്കാൾ മഹത്വമുള്ള ആളാണെന്നതിൽ ആർക്കും വിശ്വാസികൾക്ക് സംശയമില്ല. അപ്പോൾ മലക്കുകൾ ഇറങ്ങപ്പെടുന്ന ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്വം ഹബീബായങ്ങൾ ഇറങ്ങി വന്ന, ലോകത്തേക്ക് വന്ന ലൈലത്തു മൗലിദിനാണ് എന്നത് രണ്ടാമതായി മഹാനവറുകൾ പറയുകയാണ്. മൂന്നാമത് പറഞ്ഞു, ലൈലത്തുൽ ഖദർ അത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന്റെ ശ്രേഷ്ഠതയാണ്. നമ്മുടെ ഉമ്മത്തിന് വേണ്ടി അള്ളാഹു കനിഞ്ഞേകിയ വളരെ പുണ്യമുള്ള മഹത്വമുള്ള രാത്രിയാണ്, സംശയമേതുമില്ല. എന്നാൽ ഹബീബായ തങ്ങളോ ഈ ലോകത്തിന് മുഴുവനും ശ്രേഷ്ഠമായി അവതരി അവതരിപ്പിക്കപ്പെട്ടവരാണ്, ലോകത്തേക്ക് വന്നവരാണ്. സർവ്വലോകത്തിനും സർവചരാചരങ്ങൾക്കും അനുഗ്രഹമായി ശ്രേഷ്ഠമായി കടന്നു വന്ന മുത്തുനബി ഉമ്മത്ത് മുഹമ്മദിലേക്ക് ശ്രേഷ്ഠമായി വന്ന ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്വമുണ്ടാകുമല്ലോ എന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഏത് നിലക്ക് നോക്കിയാലും ലോകത്തെ ഏറ്റവും മഹത്വമുള്ള രാത്രി ഹബീബായ തങ്ങൾ ലോകത്തേക്ക് വന്ന രാത്രിയാണ്. വിശ്വാസികൾ സംശയിക്കേണ്ടതില്ല. മറ്റൊന്ന്, ഇത് ആ രാത്രി മാത്രമാണോ എന്ന് സംശയിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരിക്കലുമല്ല. റമദാൻ ശരീഫിലെ ലൈലത്തുൽ ഖദർ എല്ലാ വർഷവും മടങ്ങി മടങ്ങി വരാറുണ്ടല്ലോ. അതുപോലെ തന്നെ ഹബീബായ തങ്ങൾ എല്ലാ തിങ്കളാഴ്ച നോമ്പെടുക്കാൻ വേണ്ടി പറഞ്ഞു. എന്തേ കാരണം? അന്ന് ഞാൻ ജനിക്കപ്പെട്ടു എന്നാണ് കാരണം പറഞ്ഞത്. ആ ജനിക്കപ്പെട്ടതിന്റെ മഹത്വം എല്ലാ തിങ്കളാഴ്ചയും മടങ്ങി വരുന്നുണ്ടെങ്കിൽ റബീഉൽ അവ്വൽ എന്ന മാസം അതിന്റെ മഹത്വം എല്ലാ തിങ്കള എല്ലാ വർഷവും മടങ്ങി വരുന്നുണ്ടെങ്കിൽ ലൈലത്തുൽ മൗലിദിന്റെ മഹത്വം, റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ മഹത്വം എല്ലാ വർഷവും മടങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് ആ ദിവസങ്ങളിൽ ഹബീബായ തങ്ങളുടെ മഹത്വങ്ങൾ പറയാൻ, മദ്ഹുകൾ പാടാൻ, ധാരാളം മദ്ഹുകൾ പാടി സുഹൃതങ്ങൾ വർദ്ധിപ്പിച്ച് ഹബീബിനെ അറിഞ്ഞും മനസ്സിലാക്കി മഹബത്ത് വെച്ചും ആ രാത്രിയും പകലിനെയും ധന്യമാക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.